രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിന്റെ ഏറ്റവും വലിയ സർപ്രൈസുകളൊന്ന് riyan parag തന്നെയെന്ന് നിസ്സംശയം പറയാം. രാജസ്ഥാനെ തോളിലേറ്റി മുന്നോട്ട് നയിക്കുന്നത് riyan parag തന്നെയാണ്. രാജസ്ഥാന് വേണ്ടി അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് റൺസ് പരാഗ് നേടിക്കഴിഞ്ഞു. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള മത്സരത്തിലും പരാഗ് അർദ്ധ സെഞ്ചുറി നേടി രാജസ്ഥാനെ ടോപ്പ് സ്കോററായി മാറിയിരിക്കുകയാണ്. വിമർശകരുടെ വായടപ്പിക്കുന്ന ഇന്നിങ്സ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. മുമ്പ് ഡൽഹി ക്യാപിറ്റൽസുമായുള്ള മത്സരത്തിലും riyan parag ഇതേപോലെ പ്രകടനം കാഴ്ചവെച്ചു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രാജസ്ഥാൻ റോയൽസിന്റെ താരമായിരുന്ന റിയാൻ പരാഗിന് അത്ര മികച്ച സീസണുകളായിരുന്നില്ല കഴിഞ്ഞു പോയത്. ഓരോ സീസൺ കഴിയുന്തോറും വലിയ വിമർശനങ്ങൾ പരാഗിനെ തേടിയെത്തിയിരുന്നു. അതിൽ ഏറ്റവും പ്രഹരമേറിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിലെ തന്നെയാണ്. താരത്തിനെ എന്തിനാണ് ടീമിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്നുമുണ്ടായി. മാത്രമല്ല, രാജസ്ഥാന്റെ ബാറ്റിംഗ് പൊസിഷൻ മൊത്തത്തിൽ നോക്കുമ്പോൾ Riyan Parag odd one out പോലെ നിൽക്കുമായിരുന്നു. അവസാനം ബാറ്റിങ്ങിനിറങ്ങി ഫിനിഷറാകാമെന്ന നിലയ്ക്ക് നിന്നിരുന്ന പല മത്സരങ്ങളും riyan parag Riyan പരാഗിന് വിജയത്തിലേക്ക് എത്തിക്കാനായില്ല. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പത് സീസണിലൂടെയാണ് പരാഗ് വരവറിയിക്കുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് I P എല്ലിൽ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ താരത്തിന് സാധിച്ചിരുന്നില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണാണ് പരാഗിന് വേണ്ട രീതിയിലുള്ള പരിഗണന ലഭിച്ചു തുടങ്ങുന്നത്. ഇതുവരെ അമ്പത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് എഴുന്നൂറ്റി എൺപത്തിയഞ്ച് റൺസ് താരം നേടിയിട്ടുണ്ട്. അതിൽ ഇരുന്നൂറിൽ കൂടുതൽ റൺസ് ഈ സീസണിലാണെന്നുള്ളതാണ് വസ്തുത. എൺപത്തിയേഴ് ശരാശരി ഈ സീസൺ റിയാൻ പരാഗിനുണ്ട്. മാത്രമല്ല, നൂറ്റി മുപ്പതിന് മുകളിൽ താരത്തിന് സ്ട്രൈക്ക് റേറ്റും അവകാശപ്പെടാം. മികച്ച ഫസ്റ്റ് ക്ലാസ് സീസൺ കഴിഞ്ഞാണ് പരാഗ് എത്തുന്നത്. അതിൻ്റെ ആത്മവിശ്വാസം താരത്തിന് വേണ്ട പോലെ ഉണ്ടെന്ന് പറയാം. മാത്രമല്ല, മത്സരത്തിൽ അതൊക്കെ വേണ്ട രീതിയിൽ വിനിയോഗിക്കാനും സാധിക്കുന്നുണ്ട്. പരാഗിനെ എന്തുകൊണ്ട് രാജസ്ഥാൻ ബാക്ക് ചെയ്യുന്നു എന്നുള്ള ചോദ്യമായിരുന്നു പല മത്സരങ്ങളിലും താരം തന്ന ഉത്തരം. മാത്രമല്ല, പരാഗ് ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യൻ കുപ്പായം തന്നെയാണ്. അത്യാവശ്യം വേണ്ട രീതിയിൽ സ്പിന്ന് മറിയുന്ന താരത്തിന് ഇന്ത്യൻ ടീമിൽ സീറ്റുറപ്പിക്കാൻ അത്ര ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന സൂചനകൾ. ഇന്ത്യ ഏറെ നാളുകളെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ലോങ് ടേം നാലാം നമ്പറുകാരനെ കിട്ടിയെന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. മികച്ച രീതിക്ക് ഈ I P L season അവസാനിപ്പിക്കുകയാണെങ്കിൽ പരാഗിന് ഇന്ത്യൻ ക്യാപ്പ് ഉറപ്പിക്കാം. സൂര്യകുമാറിനെയും റിങ്കുവിനെയും ഒക്കെ പോലെ ഇന്ത്യൻ ടീമിൽ സ്ഥിര സാന്നിധ്യമാകാനും പരാഗിന് നല്ല സാധ്യതയുമുണ്ട്.